എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ പന്ന്യൻ രവീന്ദ്രന് കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ 7 മണ്ഡലത്തിൻ്റെയും കൂടെ സ്ഥിതിയും അസംബ്ലി മണ്ഡലത്തിൻ്റെ കിട്ടിയ വോട്ടെല്ലാം കൂടെ പരിശോധിച്ച് നോക്കിയാൽ ഏതാണ്ട് 1 ലക്ഷത്തോളം വരുന്ന വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി പന്ന്യൻ രവീന്ദ്രനെ ജയിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ 15 വർഷക്കാലം ഒരു പേപ്പർ പോലും ഈ തലസ്ഥാന നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ ഏതെങ്കിലും മന്ത്രിമാർക്കോ സഹമന്ത്രിമാർക്കോ ഗവൺമെന്റ് സെക്രട്ടറിമാർക്കോ കൊടുക്കുന്നതിന് വേണ്ടി കഴിയാത്ത ശശി തരൂരിനാണ് യഥാർത്ഥത്തിൽ മത്സരിക്കാനുള്ള അവകാശം ഇല്ലാത്തത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പോകുന്ന വഴിയിലൊക്കെ ചോദിക്കാറുണ്ട്, ഞങ്ങളെല്ലാം പൊതുപ്രവർത്തകരാണ്, നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, ഞങ്ങളെല്ലാം നിങ്ങളെ ഫോൺ ചെയ്യാറുണ്ട്, നിങ്ങൾ ഞങ്ങളെ വിളിക്കാറുണ്ട്, പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വിളിക്കാറുണ്ട്. ഇന്ന് വരെ 15 വർഷത്തിനിടയിൽ ഈ തിരുവനന്തപുരം പാർലമെന്റിലെ ഒരു വോട്ടർക്ക് മരിച്ചവർക്കും ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്കും ഈ ശശി തരൂരിനെ ടെലഫോണിലൂടെ ബന്ധപ്പെടുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. നേരിൽ കാണാൻ പറ്റി ആലോചിക്കേണ്ട കാര്യമില്ല. ഒരു രാഷ്ട്രീയ പാരമ്പര്യവുമില്ല. ഒരു ഉദ്യോഗസ്ഥനായി വിരമിച്ചു വന്ന് അങ്ങനെ ഉദ്യോഗസ്ഥനായി വിരമിച്ചു വന്ന് പിന്നെ വന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിൻ്റെ എല്ലാ കുറവുകളും ഇതിൽ കാണുന്നുണ്ട്. ജനങ്ങളെന്ന് പറഞ്ഞാൽ പുച്ഛമാണ്, പാവപ്പെട്ടവനെന്ന് പറഞ്ഞാൽ അതിൻ്റെ അങ്ങ് അറ്റത്തെ പുച്ഛമാണ്. 7 സ്റ്റാർ ഹോട്ടലും മുന്തിയ ഫ്ലൈറ്റിലെ മുന്തിയ ക്ലാസും അതിനെ സംബന്ധിച്ചിടത്തോളം മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ ഒരു ദിവസം പോലും ജനങ്ങൾക്ക് വേണ്ടി ഒരു മുദ്രാവാക്യം പോലും വിളിച്ച പാരമ്പര്യമുള്ള ആളല്ല പന്ന്യൻ രവീന്ദ്രൻ. ഞാൻ പിന്നെ പന്ന്യൻ രവീന്ദ്രൻ മുദ്രാവാക്യം വിളിച്ച ആളാണ്. ധാരാളം മുദ്രാവാക്യം വിളിച്ചിട്ട് വന്ന ആളാണ് ശശി തരൂര്. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ പാവപ്പെട്ടവനും സാധാരണക്കാരനും വേണ്ടി ഒരു മുദ്രാവാക്യം പോലും വിളിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. അദ്ദേഹം തന്നെ കാണിക്കട്ടെ. ഞാൻ 2.25 വർഷക്കാലമായി മന്ത്രിയായിട്ട്, ഞാനും ശ്രീ അനിലും ഒക്കെ തന്നെ 2.25 2.75 വർഷക്കാലമായി മന്ത്രിയായിട്ട് ഒരു പരിപാടിക്കെങ്കിലും ഞാൻ ഈ സംസ്ഥാനത്താകെ 200ഓളം വരുന്ന സ്കൂളുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. 200ഓളം വരുന്ന സ്കൂളുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഒരു പരിപാടിക്കെങ്കിലും വന്ന് തല കാണിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. പിന്നെ എന്തിന് ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ജനങ്ങൾ തയ്യാറാവുന്നു? ജനങ്ങൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഈ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം പാർലമെന്റിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ അദ്ദേഹം ഒരു 5 പ്രാവശ്യം വന്നു കാണും.
ഇതാണ് ചില മാധ്യമങ്ങളെടുത്ത് വാനോളം പുകഴ്ത്തി കൊണ്ടുപോയിട്ടുള്ളത്. പന്ന്യൻ രവീന്ദ്രൻ വിദ്യാർത്ഥി ജീവിതം മുതൽ മുദ്രാവാക്യം വിളിച്ച് പിന്നെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്ത് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഒരു ആക്ഷേപത്തിനും വിധേയനാവാതെ വളർന്നു വന്ന തൊഴിലാളി വർഗത്തിന്റെ മതേതര പ്രസ്ഥാനത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം പാർലമെന്റിലെ ജനങ്ങൾക്ക് അഭിമാനമുണ്ട്. അങ്ങനെയുള്ള പന്ന്യൻ രവീന്ദ്രൻ എന്തിനു മത്സരിക്കുന്നു എന്ന് ചോദിക്കാൻ ഇദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയ അധികാരം? ഇയാൾ ആരാ അങ്ങനെ ചോദിക്കുന്നതിന് വേണ്ടി ഈ ശശി തരൂർ എന്ന് പറഞ്ഞാൽ? എന്നിട്ട് ഞങ്ങളുടെ പടം ഒരു ന്യായം വേണ്ടേ? ഒരു പത്രം മൂന്ന് സ്ഥാനാർത്ഥികൾ തുല്യമായി ഇവിടെ മത്സരിക്കുന്നു. സ്ഥാനാർത്ഥിയുടെ കലാശക്കൊട്ട് ഇവിടെ നടക്കുന്നു. മൂന്നുപേരെയും പടം പിന്നെ കൊടുക്കുക എന്നല്ലേ അതിന്റെ ഒരു മര്യാദ എന്ന് പറഞ്ഞാൽ? പന്ന്യൻ രവീന്ദ്രന്റെ പടം മാത്രം ഒഴിവാക്കിക്കൊണ്ട് മറ്റ് രണ്ടുപേരുടെയും പടം കൊടുത്ത് എന്ത് ന്യായമാണ് ആ മാധ്യമത്തിന് പറയാൻ വേണ്ടിയുള്ളത്? തെറ്റായിപ്പോയി ആ മാധ്യമം ചെയ്തതെന്നുള്ളവരെ ആ മാധ്യമത്തിന്റെ ജില്ലാ ബ്യൂറോ ചീഫിനോട് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ് ഞങ്ങളല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, ചെയ്യുന്ന ആളിനോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്. തിരുവനന്തപുരം പാർലമെന്റിൽ സഖാ പന്ന്യൻ രവീന്ദ്രൻ നല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ കാര്യമാണ് ഇവിടെ ഞങ്ങളെല്ലാവരും തന്നെ സൂചിപ്പിച്ചത്.